Bye പറഞ്ഞേ, ബൈ പറഞ്ഞേ. അപ്പോൾ പോയിട്ടാ. Okay, bye, happy journey. അപ്പോൾ ഞങ്ങൾ ഈ വണ്ടിക്ക് കണ്ട നേരെ വീട്ടിൽ നിന്ന് ഇറങ്ങുന്നത്. ഹായ് ചേട്ടാ, ഗുഡ് മോർണിംഗ് ഗൈസ്. അപ്പം നമ്മളിതേ നേരെ എയർപോർട്ട് റൂട്ട് അങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നതാണ്. അപ്പോൾ നേരമൊക്കെ വെളുത്തു തുടങ്ങി, എല്ലാവരും ഇപ്പം കാണാൻ പറ്റുന്നുണ്ട്.
അതെ.
അതെ, അപ്പോൾ ഞങ്ങൾ പോകുന്ന സ്ഥലം റിവീൽ ചെയ്യാനുള്ള ഗസ് ചെയ്യാൻ പറ്റുമെന്നല്ലേ
ഗസ് ചെയ്യൂ ഗൈസ്, ഗസ് ചെയ്യൂ.
ഗൈസ്? അപ്പം നിങ്ങൾക്ക് ഗസ് ചെയ്യാൻ പറ്റുന്നാണെങ്കിൽ
ലൈഫ് ഓഫ് ജിബിയുടെ കൂടെ ഒരു സൂപ്പർ ഫാമിലിയും it's me ജോസൂട്ടിന്റെ ഞങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത ഞങ്ങളുടെ വെറുപ്പിക്കലും കൂടി കാണാം.
it's me ജോസൂട്ടിയും നമ്മുടെ കൂടെ ഉണ്ട്. അതെ, വേറെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ആദ്യമായിട്ടാണ് ഫ്ലൈറ്റിൽ കയറാൻ പോണേ. എൻ്റെ വീട്ടിലെല്ലാവരും കയറി കഴിഞ്ഞാൽ അമ്മ വരെയും കയറി, ഇനിയിപ്പോൾ ഞാൻ മാത്രമുള്ള കയറാനുണ്ട്.
അമ്മ ആരെ കയറുന്നത് അങ്ങനെ ഒരു
അതെ, അമ്മ വരെ ഫ്ലൈറ്റിൽ കയറി.
ഓ, അമ്മയ്ക്കൊരു വിലയില്ലേ?
അമ്മയ്ക്ക് എന്താ?
അങ്ങനെയല്ലടാ, എല്ലാവരും ഇപ്പൊ മക്കളൊക്കെ എല്ലാരും പോയണ്ടോ എല്ലായിടത്തും.
angry ഇപ്പൊ തന്നെ വിളിക്കണേ.
എന്ത് ചെയ്യാനാണ്, നിങ്ങൾക്കുള്ള വിവരം പോലും ചേച്ചിക്കില്ല. അത് കുഴപ്പമില്ല, നമുക്ക് പോട്ടെ.
അതെ അതെ അതെ.
തിരക്കണ്ടോ ചേച്ചി? ഏ തിരക്കണ്ടോ?
ഏയ് നിസ്സാരം.
ഏയ് അത്യാവശ്യം നല്ല തിരക്കുണ്ട് കേട്ടാ. നോക്കി. അപ്പോൾ അതെ, ഞങ്ങളുടെ ലഗേജ് ഫുള്ള് കാണിച്ചു തരാം കേട്ടാ. നോക്കി, ഇത് ക്യാമറ, ലാപ്ടോപ്പ് കാര്യങ്ങളൊക്കെയാണ്. ഇതൊരു പതിനഞ്ച് കിലോയുടെ ഇത് ഞങ്ങൾക്കൊരു ബാഗും, പിന്നെ ഇതൊരു അഞ്ച് കിലോ ഒക്കെ ഉള്ളത്. നമുക്ക് ഇഷ്ടംപോലെ സ്ഥലങ്ങളുണ്ട് കേട്ടോ. ഇത് നോക്കി, ഇതൊക്കെ എന്താണിത്, കിടന്നുറങ്ങാനുള്ള എല്ലാവിധ സാധനങ്ങളും എടുത്തോണ്ടാണ് വന്നത്. അപ്പോൾ നമ്മൾ നമ്മളെ ലഗേജ് കാര്യങ്ങളൊക്കെ ഇത് ഇവിടെ സെറ്റാക്കിയിട്ടുണ്ട് കേട്ടോ. All set. ഇനിയിപ്പോൾ അവിടെ ചേട്ടാ thank you. അപ്പോൾ ചേട്ടൻ പോണേണ്. ആ യെസ്, ചേട്ടൻ പോണേണ്. ചേച്ചി ഇനി ഇങ്ങനെയൊക്കെ തന്നെ നിൽക്കും, മറ്റേ ചിരിച്ച് ചിരിച്ച് തന്നെ നിൽക്കും.
നമ്മൾ മാത്രമേ കണ്ടുള്ളൂ.
ഓക്കെ, അപ്പം നമുക്ക് ഇനി ഇതൊക്കെ ആയിട്ട് നമുക്ക് നേരെ അകത്തേക്ക് കയറാം.
വാ വാ.
കുഞ്ഞാ,
യെസ്, ഞങ്ങളെല്ലാവരും യൂണിഫോം ആണ്.
അതെ യൂണിഫോം ആണ്. അല്ല എനിക്കറിയില്ല കേട്ടാ വലിയ കാര്യത്തിന് കൊച്ചും ആ
ഞങ്ങൾ ഇവർക്ക് സർപ്രൈസ് കൊടുത്താ. പക്ഷെ വീഡിയോ എടുക്കണം എന്ന് വിചാരിച്ചു, അതിന് മുന്നേ ഇവർ ഇറങ്ങിപ്പോയി.
കൊച്ചും ചേച്ചിയെ മറ്റേ ഇവര് ഡ്രസ്സ് എടുക്കാൻ പോയിട്ട് ഞങ്ങൾക്ക് ഡ്രസ്സൊക്കെ എടുത്തോണ്ട് വന്ന്. അപ്പം ഞാൻ കുറച്ച് ഓട്ടോ ആയതുകൊണ്ട് ഞാൻ പിന്നെ ശ്രദ്ധിച്ചൊന്നുമില്ല. ഞാനിന്ന് ഇവര് വന്നതിന് നോക്കിയപ്പോഴത്തേക്കും ദേ കിടക്കണ എല്ലാവരും വൈറ്റ്, താഴ്ത്തു വന്നിരിക്കണേ വെള്ള വെള്ളമൊക്കെ ഇട്ട്.
വൈറ്റും ഗ്രീൻ പാൻറ്റും.
ഏസ്, അപ്പം ഞാൻ ദേ ആദ്യമായിട്ട് എയർപോർട്ടിൻ്റെ അകത്ത് കയറി.
എന്താണ് ചേട്ടൻ്റെ ഫസ്റ്റ്?
ഇത് ഞാൻ ഇങ്ങോട്ട് കണ്ടിട്ടുണ്ട്, പക്ഷെ ഒന്നും അറിയില്ല. ഇത് ഇനി അവരുടെ പുറകെ കിടക്കാം. സത്യം പറഞ്ഞാൽ ആദ്യമായിട്ട് പോകുമ്പോഴത്തേക്കും നമ്മൾ ഈ പറഞ്ഞ പോലെ എല്ലായിടത്തും നോക്കിയൊക്കെ നൈസായിട്ട് നടക്കണം എന്ന് എല്ലാവരും പറഞ്ഞിട്ടുണ്ട്. ഗൈസ്, അപ്പോൾ ദേ ഇനി ബാഗ് ചെക്കിങ് ചെയ്യാൻ പോണേണ്. അപ്പോൾ ഇതൊക്കെ ഇങ്ങനെയൊക്കെ പറഞ്ഞുതരാൻ എനിക്കറിയുള്ളൂ. സംഭവം എനിക്ക് വലിയ പിടിയൊന്നുമില്ല ഇതിൻ്റെ കാര്യമൊന്നും. അപ്പോൾ എന്തായാലും എയർപോർട്ടിൻ്റെ ഇതിൻ്റെ അകത്ത് ഇത്രയും വർഷമായിട്ട് എപ്പോഴും ഈ പറഞ്ഞ പോലെ ഇതിൻ്റെ അകം പുറത്തുനിന്ന് കണ്ടിട്ട് ഇപ്പോഴാണ് നമ്മൾ ശേ ഞാൻ ഇതിൻ്റെ അകത്ത് കയറിയത്. നമ്മുടെ ഗോപ്രോ എന്തായാലും ബാഗിൽ നിന്നൊന്ന് എടുക്കണമെന്നുണ്ട്. ഗോപ്രോ ആണെങ്കിൽ കുറച്ചും കൂടി നമുക്ക് സെറ്റായിരുന്നു. അപ്പോൾ ദേ അവരെല്ലാവരും ദേ ഇവിടെ താടിക്ക് ചോദിച്ച് അവിടെ വെയിറ്റ് ചെയ്യണേണ്. അത്യാവശ്യം നല്ല തിരക്കുണ്ട് കേട്ടോ. പോസ്റ്റാണ് എന്നേ മനസ്സിലായി. എന്നാൽ ഇതിൻ്റെ അകത്തുള്ള പരിപാടി പോസ്റ്റാന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. അതിന് കൊള്ളാം. ഞാനിനി ഇതൊക്കെ ഒന്ന് ചുറ്റി കാണട്ടെ. നല്ല രസമുണ്ടല്ലേ?
നല്ല രസമുണ്ടോ?
ആ രസമുണ്ട്. അപ്പം പറഞ്ഞിട്ടുണ്ട് തായ്ലാൻഡ് എയർപോർട്ട് ഇങ്ങനെ പല എയർപോർട്ടുകൾ പല പല വൈബാന്നൊക്കെയാണ് പറഞ്ഞത്.
ആ ശരിയാ.
ഇവിടത്തെ എയർപോർട്ട് പോലെയല്ല ഓരോ സ്ഥലത്ത് ഇങ്ങനെ വൈബാന്നൊക്കെ. നമ്മൾ പിന്നെ ഇതിൻ്റെ അകത്ത് ആദ്യമായിട്ട് കയറണോണ്ട് ഇന്ന് തുടങ്ങിയിട്ട് ചേച്ചി ഐഫൈ എവിടെ ചേച്ചി? ഐഫൈ ഈ അപ്പോൾ ഗൈസ് ഞങ്ങളുടെ ബാഗുകളെല്ലാം ദേ കയറ്റി വെച്ചു. ഞങ്ങളുടെ ബാഗെല്ലാം ദേ കയറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ഓക്കെ, അപ്പം ഇനി നമ്മളുടെ കയ്യിൽ ക്യാമറ ക്യാമറ പിന്നെ ക്യാമറ ഉണ്ട് അതിനകത്ത്. വേറെ എന്താണ് കുഞ്ഞിൻ്റെ അകത്തുള്ളത്?
പവർ ബാങ്ക്, ലാപ്പിന്റെ ചാർജർ.
നമ്മുടെ കേബിൾസ് കാര്യങ്ങളെല്ലാം കൂടി വേണ്ടിയിട്ട്. പിന്നെ അതേ ലാപ്പിൻ്റെ ബാഗ് ഞാൻ തോളത്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഞങ്ങൾ വെട്ടിയൊന്നും ഇല്ലാതെ നടക്കാൻ പോണേണ്. നമ്മുടെ വേറൊരു ഹാൻഡ് ബാഗായിട്ടും കൂടി കൊണ്ടുപോകാന്ന് പറഞ്ഞ ബാഗും കൂടി എൻ്റെ ലഗേജ് കയറ്റി വിടണേ. അപ്പോൾ പിന്നെ സുഖമായിട്ട് നടക്കാം.
സുഖമായിട്ട് നടക്കാനി.
ഭയങ്കര പോസ്റ്റുണ്ട്, ഇതൊക്കെ കുറച്ചും കൂടി ഫാസ്റ്റ് ആക്കണം ഗൈസ്. അപ്പം നമ്മൾ നമ്മുടെ ചെക്കിങ് പരിപാടിയൊക്കെ കഴിഞ്ഞാൽ നമ്മൾ നേരെ നടക്കണേണ്. ഇനിയിപ്പോൾ നമുക്ക് നമ്മുടെ ബോർഡിംഗ് പാസിൽ തന്നേക്കണ ഗേറ്റ് നമ്പർ എനിക്ക് വന്ന് സെവൻ ആണെന്ന് തോന്നുന്നു. ഞാൻ വിചാരിക്കണ പോലെ വലിയ ടാസ്ക് ഒന്നുമില്ല കേട്ടോ. ഇതൊക്കെ നമുക്ക് ആ ഒറ്റയ്ക്ക് വന്നാലും നമുക്ക് ഡീൽ ചെയ്യാന്നുള്ളു. ഞാനൊരു റോഡ് നടന്നിട്ട് ഇവരെ ഏറ്റവും ദിവസം ചോദിച്ചു ചോദിച്ചു ചോദിച്ചാണ് നടക്കണത്. ശരിക്കും പറഞ്ഞാൽ ഇവർക്ക് വലിയതായിട്ടൊന്നും അറിയില്ല. ഇവർ ഇന്റർനാഷണലി യാത്ര ചെയ്യുന്ന ആൾക്കാരാണ്. നിങ്ങൾക്കിട്ടുള്ള ആട്ടാണ്.
കാണിച്ചു കൊടുക്കാം ഇനി കഴിക്കണം.
ഗൈസ് നമ്മളിതേ നേരെ കയറി എയർപോർട്ടിൽ നിന്ന് ഫുഡ് അടിക്കണ്ടെന്ന് വിചാരിച്ചു വന്നു. എയർപോർട്ടിൽ നിന്ന് ഞങ്ങൾ ഫുഡ് അടി തുടങ്ങി.
ആ ഞങ്ങള് ലോഞ്ചിൽ പോയിട്ട് ഞങ്ങളെല്ലാ കാർഡും അവർ റിജക്ട് ചെയ്തു.
ഒരു ബ്രെഡൊക്കെ അടിക്കണേന്ന്, ഒരു ചിക്കൻ ടെക്കോസ്
ഞങ്ങൾ അവസാനം ഇവിടെ പൈസ അമ്മ മരി അമ്മ മര്യാദയ്ക്ക് പുട്ടും കറിയൊക്കെ ഉണ്ടാക്കിയതായിരുന്നു.
ടക്കോസ് അല്ലേ ഇതൊക്കെ എനിക്കറിയില്ല കേട്ടോ ഗൈസ് അതിൻ്റെ പേര്. ഞങ്ങളിത് മലയാളി ഒരു നെയ് റോസ്റ്റ് പിന്നെ ബട്ടൂര വാങ്ങിച്ചു.
മൂന്ന് പേര് വ്ളോഗിങ്ങിനാ പാട് കാരണം അതേ
സിമ്പിള് ബില്ല് അവരുടെ മുന്നൂറ്ററുപത് രൂപ, ഞങ്ങൾ രണ്ടും കൂടി എണ്ണൂറ്റി പത്ത് രൂപ.
വേഗം തിന്നോട്ടാ വിളിച്ചത്.
അപ്പം നമ്മൾ ഫ്ലൈറ്റിലേക്ക് കയറുന്ന ലാസ്റ്റ് മൊമെൻറ്റ് എത്തിക്കഴിഞ്ഞത് ഫ്ലൈറ്റ് കിടക്കണ നോക്കി. അപ്പോൾ അതേ ആ കിടക്കുന്നതാണ് നമ്മുടെ ഫ്ലൈറ്റ്. അപ്പോൾ വീണ്ടും അടുത്തൊരു ചെക്കിനും കൂടി ഉണ്ട്. ഇനി നമ്മൾ കയറുവാണ്, ഫ്ലൈറ്റിലേക്ക് കയറുവാണ് കേട്ടോ. പക്ഷെ അപ്പം നമ്മുടെ ലാസ്റ്റ് ചെക്കിനാണെന്ന് തോന്നിട്ടത് ഗൈസ്. വലിയ ഫ്ലൈറ്റാണ്. ഇരിക്കണ നോക്കി. ഗുഡ് മോർണിംഗ്. ഫസ്റ്റ് ടൈം ഫ്ലൈറ്റിൽ എനിക്ക് വിൻഡോ സീറ്റ് വന്നു വെച്ച്
ഞാൻ വിൻഡോ സീറ്റ് കൊടുത്തു ചേട്ടായിക്ക്. സന്തോഷായോ?
സന്തോഷായി. ചേച്ചി ഇവിടെ ഉണ്ട്, അളിയൻ അതേ തൊട്ടപ്പുറത്തുണ്ട്.
സന്തോഷം.
കണ്ടാ സെറ്റ്.
അളിയൻ കന്യാസ്ത്രീമാരുടെ.
ആളെ കന്യാസ്ത്രീ ഒരു കൊന്തയെ ചൊല്ലിക്കാൻ പോണേ.
अब हम उड़ान के लिए तैयार
അപ്പൊ
ഞാൻ ആദ്യമായിട്ട് ഫ്ലൈറ്റിൽ
हैं।
ഇനി നമുക്ക്
പോയപ്പോൾ എനിക്ക് ഭയങ്കര ഹാപ്പിനെസ് ആയിരുന്നു.
कृपया अपनी कुर्सी सीधी कर लें और कुर्सी की पेटी बांध लें।
എനിക്ക് ആദ്യമേ പൊന്തിയപ്പോൾ ഭയങ്കര എന്തോ വലിയ സംഭവം കിട്ടിയ പോലുള്ള ഫീലിംഗ് ആയിരുന്നു.
ट्रे टेबल बंद कर लें और विंडो शेड्स खुले रखें। टेक ऑफ और लैंडिंग के दौरान कैबिन की बत्तियां धीमी की जाएंगी।
ഞാൻ ഫുൾ ടൈം ഇതിന്റെ ഇതിന്റെ പുറത്തോട്ട് നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു ഫുൾ ടൈം അവിടെ എത്തുന്നവരെ.
यदि आप पढ़ना चाहें तो।
സാധനങ്ങളൊക്കെ അവരെടുത്ത് മാറ്റി ഇവിടെ എല്ലാം കുത്തിയിരുന്ന് ഇൻസ്റ്റയിൽ പോസ്റ്റ് ഇട്ടോണ്ടിരിക്കണേ.
हैं। हम आपकी सुरक्षा से लेकर फर्स्ट एड तक आपकी देखभाल करेंगे। आपकी सेवा में हम उपस्थित हैं। हमें बेहद खुशी है कि आपको हम हमारे देश के साथ जोड़ सके।
സെറ്റ് സെറ്റ് സെറ്റ്.
प्रस्तुत है आपके लिए इंडिया बाय इंडिगो।
ചെറുതായിട്ട് ഇങ്ങനെ ചാടണുണ്ട് കേട്ടാ, ചെറുതായിട്ട്.
धन्यवाद।
ഈ മുകളിൽ ചെല്ലുമ്പോൾ മൊത്തം ചാട്ടം ഇരിക്കുന്ന തോന്നണേ.
Ladies and gentlemen, boys and girls, welcome on board flight six C seven zero six. Delhi is two hours and fifty minutes away. We'll be soaring thousands of feet above the clouds.
ചെന്നാലും ഞാൻ ഇത്രയും വർഷം കൊടുത്തല്ല ഫ്ലൈറ്റിൽ കയറാനായിട്ട് അല്ലേ?
Our aviators today are Captain Jeet Popat and the first officer Rohit Manoj.
എല്ലാത്തിനും അതിൻ്റേതായ സമയമുണ്ട് ദാസ.
Sonu.
ഓ മോനെ പറന്ന് ലൈഫിനാദ്യമായിട്ട്. ഓ വൈഫ് താഴോക്കി. ഓ
ഇതിനകത്തേക്ക്
സീരിട്ട ഇങ്ങനെ കേട്ടില്ലട്ടാ, ഇങ്ങനെ തന്നെ പോയിക്കൊണ്ടിരിക്കണേ. എന്റെ മോനെ, അയ്യോ എന്ത് രസോട് കാണാൻ. ആയി പൊളി കേട്ടാ. ഓ ഇതൊക്കെ എവിടെയാണ് നമുക്ക് മനസ്സിലാവണ പോലുമില്ല. ചെവി അടഞ്ഞും തുറന്നോണ്ടിരിക്കണേ കേട്ടാ.
ചെവിയുടെ
ചെവി അടഞ്ഞും തുറന്ന് തുറന്ന് അടഞ്ഞ് തുറന്ന് ഇങ്ങനെ ഇരിക്കണേ. അളിയൻ പേടിച്ചിട്ട് ഇതേ അവിടെ കിടന്ന് ഉറങ്ങിക്കളെ. അളിയൻ ഭയങ്കര പേടിയാണ്. അളിയനെ പേടിച്ചിടന്ന് ഉറങ്ങിപ്പോയി.
അതിന് പോയി പോയി എക്സ്പീരിയൻസ് ആയി.
ഞാൻ ആദ്യമായിട്ട് കയറിയിട്ടേ ഇങ്ങനെ കാണിക്കുമ്പോഴത്തേക്കും
എൻജോയ് ബൈ.
ചെവിയടയാണ്.
ഹോബി ഫോണൊക്കെ എടുത്തോണ്ട് നോക്കണേ.
ഫോണൊക്കെ വെച്ചൊക്കെ നോക്കിയാ ബുക്കിൻ്റെ ഇടയിൽ സെറ്റ്. ഒരു ഫോൺ ഇവിടെ ഉണ്ട് ഗൈസ്. എൻ്റെ പുതിയ ഷൂ ആണ്. എങ്ങനെയുണ്ട് ഷൂ? കാണിച്ചു തരാൻ പറ്റിയ സമയം നോക്കി. വൈബട്ടാ സംഭവം സെറ്റ്. ശരിക്കും ആലോചിച്ച് നോക്കിയാൽ ശരിക്കും പേടിയാവട്ടോ.
ആലോചിച്ച് നോക്കണ്ട.
അതുകൊണ്ട് ഞാൻ ആലോചിക്കുന്നില്ല.
ചേട്ടൻ്റെ എക്സൈറ്റ്മെന്റ് കണ്ടിട്ട് ഞങ്ങൾക്ക് ചിരി വന്നിട്ട് വയ്യ.
കുലുങ്ങാന്ന് തുടങ്ങിയേട്ടാ. ഞാൻ അപ്പ പറഞ്ഞ് കേട്ടിട്ടുണ്ട് കുലുങ്ങാന്ന് തുടങ്ങിയിട്ട്. ഇത്ര നേരമായിട്ട് പോലും ഇത് ഇങ്ങനെ തന്നെ പോണത്.
ഇച്ചിരി അകത്തി പിടിച്ച് പറ. ആ സൗണ്ട് കേൾക്കില്ല അല്ലേ? ഓ, ഇത് വൈഡാണല്ലോ അല്ലേ?
ആ സൗണ്ട് കേൾക്കൂല, അതാണ്.
ഞാൻ ഇങ്ങനെ പിടിച്ചപ്പോ ഞാനോട് ഇങ്ങനെ സൂമായിട്ടിരിക്കും.
ആ ഞാൻ അടുത്ത് സംസാരിക്കണം, അടുത്ത് വെക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ മൈക്കിൽ സൗണ്ട് കേൾക്കണ്ട. ഒന്നാമത് ഇവിടെ ഭയങ്കര നോയ്സാണ്. പിന്നെ എൻ്റെ ചെവി അടഞ്ഞിരിക്കണേണ്. ഞാൻ പറയണ എനിക്ക് പോലും കേൾക്കണില്ല. പിന്നെ നമ്മളെ പയ്യനെ സംസാരിക്കണം, അതാണ്. ഇത് വ്യൂ ഒക്കെ കണ്ടു തുടങ്ങിയേട്ടാ ഗൈസ്. ഓ പൊള്ളി എൻ്റെ മോനെ, എന്തൊരു ഭംഗിയാ കാണാൻ. ലാൻഡ് ചെയ്യാൻ പോവാട്ടാ, താഴുവാ. അപ്പൊ ഇങ്ങനെ നൈസായിട്ടൊരു ഗട്ടറിലൊക്കെ ചാടി ചാടി ഞാൻ പറഞ്ഞ് കേട്ടിട്ടുണ്ട്. ആദ്യമായിട്ടാണ് എക്സ്പീരിയൻസ് ചെയ്യണത്. ഈ വ്ളോഗ് ഫുള്ള് എൻ്റെ എക്സ്പീരിയൻസ് ആയിരിക്കും. അളിയൻ പിന്നെ ഉറങ്ങിയ,
വ്ളോഗേഴ്സ് തമ്മിൽ
എണീറ്റ്.
അളിയൻ എണീറ്റ്. അളിയൻ നല്ല ഉറക്കം.
അളിയൻ ഫുള്ള് ഉറക്കമാണ്.
ഓ, ആരും ഇത് കേട്ടില്ല. ഇവിടെ വായം പൊളിച്ച് കിടന്ന് ഉറങ്ങുന്നല്ലേ?
അത് എല്ലാരും ഉറങ്ങി, വേറെ ഒന്നും ചെയ്യാനില്ല. പിന്നെ ഞാനും ഉറങ്ങി. ഗൈസ് നോക്കി, എൻ്റെ പിക്ക് നോക്കി, പൊളിയല്ലേ?
ഫോട്ടോഗ്രാഫർ ഷർണിയോടൊപ്പം
എന്നോടൊപ്പം
വ്ളോഗർ ജിച്ച്മി ജോസൂട്ടി.
വ്ളോഗർ ജിബി ജോസ് അല്ല ജിബി life of jibi.
its me jossuty.
Vlogger
ഓഫ് മാൻ, എങ്ങനെയുണ്ട് എൻ്റെ ദൈവമേ. ഓ ഇറങ്ങണേ ഇറങ്ങണേ. എന്താണ് താഴ്ത്തിറങ്ങുമ്പോഴുള്ള ഫീൽ നോക്കാം. ആദ്യമായിട്ട് ലാൻഡ് ചെയ്യാൻ പോണേണ്. ഇതായിട്ട് ഫസ്റ്റ് ടൈം ഫസ്റ്റ് തന്നെ താഴത്തോട്ട്. ഇത് നമ്മ റൺവേ എത്തി, റൺവേ എത്തിയേട്ടാ. Okay, yes yes yes.
അവരിറങ്ങിയില്ലേ?
ആദ്യമായിട്ട് ലാൻഡ് ചെയ്തു. ബ്രേക്ക് ബ്രേക്ക് വളഞ്ഞൊക്കെ പോണോക്കി സിമ്പിളാ. എന്ത് ബസ്സാ, പൊളിയല്ലേ? പൊളിയായിരുന്നട്ടെ. നമുക്ക് ദേ ആ ബസ് വന്നിട്ട് നമ്മളെ കൊണ്ടുപോയാൽ മതിയായിരുന്നു. ആടെ എന്ത് സംഭവിക്കും? അപ്പോ നമ്മൾ വന്ന ഫ്ലൈറ്റ് ഇതാട്ടാ. അപ്പൊ ഞങ്ങൾ വന്ന ഫ്ലൈറ്റ് ഇതാണ്. ഇത് കണ്ട, ഇൻഡിഗോടെ വേറെ ഫ്ലൈറ്റ് കിടക്കുന്നു. അപ്പൊ ഇനി അവസാനത്തെ ഫ്ലൈ അവസാനത്തെ ബസ്സാണ് എന്ന് പറഞ്ഞത്. എടാ വന്ന് കേറടാ, അവസാനത്തെ ബസ് ഇതുപോയ വണ്ടിയിലട്ടാ.
കമോൺ.
അപ്പൊ എൻ്റെ ആഗ്രഹം പോലെ തന്നെ പിന്നെ ബസ്സിൽ കൂടി നമുക്ക് റൺവേയിലൊന്നും ഇറങ്ങാൻ പറ്റിയല്ലോ. ശരിയാവേ.
നമ്മുടെ കാര്യമോ ഇപ്പോഴോ?
അപ്പൊ ഈ ബസ്സാണ് നമ്മൾ വന്നത്. തണുപ്പുണ്ട്. പതിനെട്ടായിട്ട് ഉണ്ട് അവിടെ ഡിഗ്രി പറഞ്ഞത്. ജാക്കറ്റൊക്കെ ബാഗിലാണ്. ഇനി ചേച്ചി സെറ്റായിട്ടാ, സ്പെക്കും വെച്ച് ജാക്കറ്റും വെച്ച്.
Welcome sir.
ആ ഇതെന്താ ചേച്ചി ഇവിടെയൊക്കെ കോട കിടക്കണ പോലെയാണ്.
ഇവിടെ തണുപ്പുള്ളവരുണ്ട്.
എന്തോ കത്തുണ്ട് അവിടെ.
അപ്പൊ ഞങ്ങളിത് ബാഗിന് വേണ്ടി ഇവിടെ വെയിറ്റ് ചെയ്യണേണ്. നമ്മൾ ട്രോളിയൊക്കെ എടുത്തോണ്ട് വന്നിട്ടുണ്ട്. ഇത് കംപ്ലീറ്റ്ലി എൻ്റെ first experience of the flight, means in the flight.
എങ്ങനെയുണ്ടായിരുന്നു?
എങ്ങനെ ഉണ്ടായി? എനിക്ക് ഭയങ്കര ഇഷ്ടമായി, അടിപൊളിയായിരുന്നു. ഞാൻ കുറേ മാക്സിമം ഞാൻ ഉറങ്ങാതിരുന്ന് ഓരോന്നെ കാണാനൊക്കെ നോക്കിയെങ്കിലും ഉറങ്ങിപ്പോയി.
പിന്നെ മേഘങ്ങൾ മാത്രം കാണത്തില്ല, നമുക്ക് എന്ത് കാണാനല്ലേ?
അല്ല, എനിക്ക് പിന്നെയും താഴത്തോട്ട് ഒരുവിധം വരെ നമുക്ക് വിസിബിലിറ്റി ഉണ്ട്.
ചേച്ചി ചേച്ചിന്റെ ബാഗായിരുന്നു ഓറഞ്ച്.
അങ്ങനെ കിട്ടണ്ടാവില്ല. ആ ചേച്ചിയുടെ കിട്ടി, ചേച്ചിയുടെ ബാഗ് വന്നു. യെസ് ഗായ്സ്, അപ്പോൾ ഒരാളുടെ ബാഗ് വന്നു. ഇനി ഞങ്ങളുടെയൊക്കെ ഇനി എപ്പോൾ വരുമാവോ? ഇത് മൊത്തം ഇനി കറങ്ങി കറങ്ങിയേ വരുള്ളൂ. ഞാൻ വിചാരിച്ചത് ഞങ്ങളുടെ മാത്രം ഇങ്ങനെ നടന്ന് കറങ്ങിക്കൊണ്ടിരിക്കുന്നു. ഗൈസ്, അപ്പം ഞങ്ങളിത് ഇവിടെ നിന്ന് പുറത്തേക്ക് ഇറങ്ങിയാണ് കേട്ടോ. അപ്പോൾ ഈ എയർപോർട്ടിൻ്റെ മൊത്തത്തിലാണ് കാണിച്ചു തരാം. ഇതാണ് എയർപോർട്ടിൻ്റെ ലുക്ക്.
ഓക്കെ, ഇനി കാര്യങ്ങൾ പറയാം. ഞങ്ങളിപ്പോൾ നിലവിൽ വന്നിരിക്കുന്നത് ഡൽഹിയിലാണ്. അപ്പോൾ വീഡിയോയിൽ ചിലവരൊക്കെ കണ്ടിട്ടുണ്ടാവാം, അവിടെ ഇവിടെയൊക്കെ ഡൽഹിയിൽ നിന്നൊക്കെ എഴുതി വെച്ചേക്കണ അപ്പോൾ കണ്ടിട്ടുണ്ടാവും. ഞാൻ റിവീൽ ചെയ്യാതിരുന്നതാണ്, എൻ്റെ ഒരു ഫസ്റ്റ് എക്സ്പീരിയൻസ് ആയിരുന്നു. ഞാൻ അതിനാണ് കുറച്ച് ഇമ്പോർട്ടൻസ് കൊടുത്തത്. അപ്പോൾ അത് കഴിഞ്ഞ് ഇനി ഫസ്റ്റ് എക്സ്പീരിയൻസ് കഴിഞ്ഞു ഡൽഹിയിൽ. ഇപ്പോൾ ദേ നമ്മൾ റൂമും ബുക്ക് ചെയ്തു ഗൈസ്. അപ്പോൾ ഇതേ ഡൽഹിയിൽ ഞങ്ങൾ പ്രീപെയ്ഡ് ടാക്സിയിൽ നിന്ന് ടാക്സി എടുത്തിട്ട് ഇനി നേരെ റൂമിലേക്ക് പോകാനുള്ള പരിപാടിയാണ്. റൂം ബുക്ക് ചെയ്യാൻ വേണ്ടി തന്നെ ഞങ്ങൾ കുറേ നേരം വെയിറ്റ് ചെയ്തു. ഞങ്ങൾ കുറേ സ്ഥലങ്ങളൊക്കെ റൂം ബുക്ക് ചെയ്യാൻ വേണ്ടി നോക്കിയിരുന്നു. അപ്പോൾ ദേ ഡൽഹി എയർപോർട്ടിൻ്റെ മുമ്പിൽ വെച്ചിട്ട് ഞാൻ ദേ ഈ വീഡിയോ ഞാനിവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുകയാണ്. ഇനി ബാക്കിയുള്ള കഥകൾ, ബാക്കിയുള്ള സ്റ്റോറീസ് എല്ലാം കണ്ടിന്യൂസ് ആയിട്ട് ഓരോ ഡേയ്സ് ആയിട്ട് വരും. എന്തായാലും കുറച്ച് ദിവസം ഉണ്ട് നമ്മുടെ യാത്രയൊക്കെ കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ബൈ പറഞ്ഞേ, അളിയാ ഒന്ന് ബൈ പറഞ്ഞേ. ഓക്കെ, അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ ഇതിൻ്റെ ബാക്കി വിശേഷമായിട്ട് കാണാം. അപ്പം നമ്മൾ പോകാൻ പോകുന്ന വണ്ടി ഇതേ ഇതാണ്.